SABARIMALA Ropeway പദ്ധതിയിൽ അന്തിമ രൂപരേഖ പരിഷ്കരിക്കാൻ വനം വകുപ്പിന്റെ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ നിർദ്ദേശിച്ചു. റോപ്പ് വേ സംബന്ധിച്ച് കേന്ദ്ര അനുമതിക്ക് അപേക്ഷ നൽകുന്നതിന് മുന്നോടിയായാണ് forest principal chief conservator Chandrasekhar പദ്ധതി പ്രദേശം സന്ദർശിച്ച് രൂപരേഖയിൽ നിർദ്ദേശങ്ങൾ നൽകിയത്. വനഭൂമിയും മരങ്ങളും പരമാവധി സംരക്ഷിച്ച് റോപ്പ് വേയുടെ അന്തിമ രൂപരേഖ തയ്യാറാക്കാനാണ് നിർദ്ദേശം.
Forest chief conservator Chandrasekhar Sabarimala ropeway സംബന്ധിച്ച വിലയിരുത്തലുകൾ നടത്തുന്നതിനായാണ് പദ്ധതി പ്രദേശത്ത് സ്ഥലപരിശോധന നടത്തിയത്. പദ്ധതിയെപ്പറ്റി കേന്ദ്ര ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ വിശദീകരിക്കേണ്ടതും പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു സന്ദർശനം. ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ നടത്തിയ സ്ഥലപരിശോധനയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെ: വനങ്ങളും വനപ്രദേശവും പരമാവധി സംരക്ഷിക്കപ്പെടണം. പ്രത്യേകിച്ച് ഇരുൾ മരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. റോപ്പ് വേ എത്തിച്ചേരുന്ന സന്നിധാനം പോലീസ് ബാരക്കിന് സമീപം കണ്ടെത്തിയ സ്ഥലത്തെ സുരക്ഷാ പ്രദേശം പത്ത് മീറ്ററിൽ നിന്ന് എട്ട് മീറ്ററായി ചുരുക്കണം. റോപ്പ് വേ സ്റ്റേഷൻ പമ്പ ഹിൽടോപ്പിലാണ്. ഇവിടുത്തെ നിലവിലെ ജലസംഭരണി നികത്തരുത്. വന്യമൃഗങ്ങൾ ഇവിടെ നിന്നും വെള്ളം കുടിക്കാറുണ്ടെന്ന കണ്ടെത്തലിലാണ് ഈ നിർദ്ദേശം. മരങ്ങൾ പരമാവധി നദീതീരങ്ങളിലേക്കോ മറ്റിടങ്ങളിലേക്കോ പിഴുതു നടണമെന്നും നിർദ്ദേശമുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിനിധികളുമായി ചർച്ച നടത്തിയ ശേഷമാണ് ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ ചന്ദ്രശേഖർ പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനിയുടെ ഓപ്പറേഷൻസ് ഹെഡും അദ്ദേഹത്തോടൊപ്പം പദ്ധതി പ്രദേശം സന്ദർശിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കം സുഗമമാക്കാനും ആംബുലൻസ് സർവീസിനുമായാണ് റോപ്പ് വേ പദ്ധതി. പമ്പ ഹിൽടോപ്പിൽ ആരംഭിച്ച് അഞ്ച് സ്റ്റീൽ ടവറുകളിലൂടെ Malikappuram Police Barrack ഇന് പിന്നിലെത്തും. നൂറ്റി അൻപത് കോടി മുതൽ നൂറ്റി എൺപത് കോടി രൂപ വരെയാണ് രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള റോപ്പ് വേ പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ജനം, സന്നിധാനം.